കേരളത്തിലേക്ക് അനധികൃതമായി വൻതോതിൽ സ്ഫോടക വസ്തുക്കൾ കടത്താൻ ശ്രമിച്ച കേസിലെ മുഖ്യപ്രതി ഉൾപ്പെടെ 2 പേർ പിടിയിലായി. സേലം സ്വദേശികളായ സത്യരാജ്, കാർത്തിക് എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. 25,000 ജലാറ്റിൻ സ്റ്റിക്കുകളും സ്ഫോടക വസ്തുക്കളും കേരളത്തിലേക്ക് ലോറിയിൽ കടത്താൻ ശ്രമിക്കുന്നതിനിടെ വാളയാറിൽ വെച്ച് ഇവരെ പിടികൂടുകയായിരുന്നു. അറസ്റ്റിലായവർ തമിഴ്നാട്ടിലും സമാന കേസുകളിൽ പ്രതികളാണ്.
ഇക്കഴിഞ്ഞ മെയ് 16-നാണ് കേരളത്തിലേക്ക് കടത്താൻ ശ്രമിച്ച വൻ സ്ഫോടക ശേഖരം വാളയാറിൽ വെച്ച് പോലീസ് പിടികൂടുന്നത്. 25,000 ജലാറ്റിൻ സ്റ്റിക്കുകളും 5000-ത്തോളം ഡിറ്റനേറ്ററുകളും സൂക്ഷിച്ചിരുന്ന ലോറി രഹസ്യവിവരപ്രകാരമാണ് പോലീസ് പിടികൂടിയത്. പിന്നാലെ ലോറി ഡ്രൈവർ മണികണ്ഠനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ചോദ്യം ചെയ്യലിലാണ് സേലം സ്വദേശി കാർത്തികിനെക്കുറിച്ച് പോലീസിന് വിവരം ലഭിക്കുന്നത്. സംഭവത്തിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടെന്നുറപ്പായതോടെ ജില്ലാ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുത്തു. പാലക്കാട് ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക സ്ക്വാഡിന്റെ കൂടി സഹായത്തോടെ കോയമ്പത്തൂരിൽ ജയിലിലായിരുന്ന കാർത്തിക്കിനെ കഴിഞ്ഞ ദിവസം അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തു. കാർത്തിക്കിൽ നിന്നും ലഭിച്ച വിവരപ്രകാരം കേസിലെ പ്രധാനി സേലം സ്വദേശി സത്യരാജിനെ കോയമ്പത്തൂർ മധുക്കരയിൽ വെച്ച് അന്വേഷണ സംഘം വലയിലാക്കി.
സത്യരാജാണ് മുഖ്യപ്രതി. കാരണം കേരളത്തിൽ നിന്നുള്ള ഓർഡറുകൾ എടുത്ത് അതേപോലെ തന്നെ സപ്ലൈ ചെയ്യുന്ന ഭാഗം നടത്തി വരുന്നത് സത്യരാജാണ്. മറ്റു ജില്ലകളിലേക്കുമുണ്ട്, തമിഴ്നാട് സംസ്ഥാനമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അതിൻ്റെ പ്രവർത്തനം കൂടുതൽ നടത്തുന്നത്.
തമിഴ്നാട്ടിൽ ആന്റി ടെററിസ്റ്റ് സ്ക്വാഡ് അന്വേഷിക്കുന്ന കേസിലെ പ്രതിയായ സത്യരാജ് അനധികൃതമായി സ്ഫോടക വസ്തുക്കൾ കടത്താൻ ശ്രമിച്ചതിന് നിരവധി കേസുകളിൽ പ്രതിയാണ്. പാലക്കാടിനു പുറമെ കോഴിക്കോട്, മലപ്പുറം, തൃശൂർ, എറണാകുളം ജില്ലകളിലേക്കും സത്യരാജ് നേരത്തെ സ്ഫോടക വസ്തുക്കൾ കടത്തിയിട്ടുണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. സ്ഫോടക വസ്തുക്കളുടെ ഇടപാടിലൂടെ ലഭിച്ച 1.5 ലക്ഷം രൂപയും 12 മൊബൈൽ ഫോണുകളും സത്യരാജിൽ നിന്ന് അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. കേസിലെ തുടരന്വേഷണത്തിനായി പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. റിപ്പോർട്ടർ, പാലക്കാട്.